ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കോൺസ്റ്റബിൾ മഞ്ജുവിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ എപ്പിസോഡ് ഇന്ന് അടിപൊളി എപ്പിസോഡായിരുന്നു. നല്ല രീതിയിൽ തന്നെ മഞ്ജുവും ഗിരിയും തമ്മിലുള്ള പ്രണയം നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ചെക്കിംഗ് ടൈമിൽ നമ്മുടെ മഞ്ജു സഞ്ജുവിൻ്റെ ഗോപാൽജിയുടെ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയത്. നോക്കുമ്പം നമ്മുടെ സഞ്ജു പറഞ്ഞിട്ടാണ് മയക്കുമരുന്ന് കടത്തുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും സഞ്ജുവിന് ഒളിവിലായതുകൊണ്ട് സഞ്ജുവിനെ പിടിക്കാൻ വേണ്ടി പോണ സമയത്തായിരുന്നു സഞ്ജു അല്ല ചെയ്തത്, ഗിരി തന്നെ കുറ്റം ഏറ്റെടുത്ത് ഗോപാൽജിയെ രക്ഷിക്കാനായിട്ട് ഗിരി ഞാനാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞ് ഗിരി ഇപ്പം അറസ്റ്റിലായിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പം വളരെ നല്ലൊരു എപ്പിസോഡായിരുന്നു. ഫ്രാൻസിസ് മാക്സിമം ഗിരിയെ നല്ല രീതിയിൽ ടോർച്ചർ ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു അപകടം വന്നു എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള പോലീസുകാരെല്ലാം പോകാൻ നിന്നപ്പോൾ ഫ്രാൻസിസ് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് ഫ്രാൻസിസ് ഇന്ന് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് വേണ്ട, നീ നിൽക്കണേക്കാളും നല്ലത് മഞ്ജു നിൽക്കുന്നതാണ് പറഞ്ഞു. ഫ്രാൻസിസ് കുറേ കുറ്റമൊക്കെ പറഞ്ഞിട്ട് അവർ പോലീസുകാരെല്ലാവരും കൂടിയിട്ട് ആ ബസ് അപകടം നടന്ന സ്ഥലത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഗിരി പെട്ടെന്ന് സ്വപ്നം കാണുന്നത്. സ്വന്തം അച്ഛനെ ഇങ്ങനെ അറസ്റ്റിലാക്കിയിട്ടുള്ള സ്വപ്നം കണ്ട് ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്ത് നല്ല ആ സമയത്ത് ചെറുതായിട്ട് ഗിരിക്ക് അസ്വസ്ഥത അനുഭവപ്പെടും. മഞ്ജു സ്നേഹത്തോടെ പറയാൻ നിൽക്കുമ്പം വേണ്ട, എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഒരു പ്രതിയോടുള്ളതുപോലെ തന്നെ എന്നോട് പെരുമാറിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അച്ഛനെയൊക്കെ കുറച്ച് കുറ്റമൊക്കെ പറയും. പക്ഷേ അത് സ്വപ്നമായിരുന്നു. മഞ്ജു ഗിരിയെ തല്ലുന്നതൊക്കെ ഒരു ഇതായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഭാനുമ്മ സ്വപ്നം കണ്ടതായിട്ട് ഭാനുമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ കുഞ്ഞാറ്റയോടും പറഞ്ഞ് വേഗം റെഡിയാവാൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇടയിൽ കുഞ്ഞാ റെഡിയാവുന്നതിൻ്റെ ഇടയിൽ തന്നെ കുഞ്ഞാറ്റ പറയുന്നുണ്ട് എന്തിനിപ്പോൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ ചാച്ചുവും സഞ്ജുവും കൂടി ഗിരിയെ ഇറക്കേണ്ട കാര്യം സംസാരിക്കുമ്പോൾ ചാച്ചു പറഞ്ഞു ഗിരിയെ ഇറക്കരുത്, ഗിരിയെ ഇറക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല, അവൻ ആ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നുള്ള രീതിയിലുള്ള വർത്തമാനം പറഞ്ഞ് ഫ്രാൻസിസിന് ക്യാഷ് അയച്ചു കൊടുത്ത് ഗിരിയെ തുറന്നു വിടാനുള്ളത് പറഞ്ഞു. അങ്ങനെ തുറന്നു വിടണം, അപ്പോൾ കുറ്റം ഫുള്ളും മഞ്ജുവിൻ്റെ മേലെ വരും എന്നുള്ള രീതിയിൽ പറഞ്ഞ് എങ്ങനെ ഇറക്കരുത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താവും ഫ്രാൻസിസ് ഇനി വന്ന് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് ചെയ്തിരുന്ന് കാണാം. അതിനിടയിലാണ് ഗിരിനോട് മഞ്ജു പറഞ്ഞു ഞങ്ങളുടെ വിഷമം ഗിരിയേട്ടൻ മനസ്സിലാക്കുന്നുണ്ടോ, ഇങ്ങനെ വിഷമം നല്ല രീതിയിൽ തന്നെ അമ്മയ്ക്ക് വിഷമമാകും, എല്ലാ രീതിയിലും ഒന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഗിരിയേട്ടനോട് ഫോൺ കൊടുത്ത് ഗിരിയേട്ടൻ തന്നെ സംസാരിക്കുക അമ്മനോടെന്ന് പറഞ്ഞ് അമ്മ വെപ്രാളപ്പെട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി വരാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വിളിച്ചത്. അപ്പം മഞ്ജുവിനെ കുറേ എന്തൊക്കെയോ പറഞ്ഞു, ഫോൺ എടുത്തത് നീ എന്തിനാടി എൻ്റെ മോനെ അറസ്റ്റ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോഴേക്ക് അമ്മയെന്ന് വിളിക്കും. ഇനി ബാക്കി നാളെ ഫ്രാൻസിസ് ഇനി എന്തൊക്കെ ചെയ്യും എന്നുള്ള എപ്പിസോഡും ഒക്കെ നാളെയാണ്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. Okay, thank you.